നമസ്കാരം. പാനൂരും കരുവന്നൂരും മസാല ബോണ്ടുമെല്ലാം കൊണ്ട് വെട്ടിലായ CPM-ന് ഇനി മുഖം രക്ഷിക്കാൻ എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചേ മതിയാകൂ. അതിനുവേണ്ടി അവസാനത്തെ അടവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പിണറായി സർക്കാർ. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കുടിശ്ശികയിൽ കുറച്ച് നൽകി ഇപ്പോഴുള്ള പുകിൽ അവസാനിപ്പിക്കാമെന്ന തത്രപ്പാടിലും ആത്മവിശ്വാസത്തിലുമാണ് പിണറായി സർക്കാർ ഇപ്പോഴുള്ളത്. ഇതിനുവേണ്ടി ക്ഷേമ പെൻഷൻ 2 ഗഡു അടുത്ത ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 3200 രൂപ വീതമാണ് ലഭിക്കുക. കഴിഞ്ഞ മാസം ഒരു ഗഡു വിതരണം ചെയ്തിരുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിലെത്തിച്ചും പെൻഷൻ എത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വാക്കിലൊതുങ്ങുന്ന ഒരു പ്രസ്താവന മാത്രമായി മാറുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. ഏകദേശം 6.88 ലക്ഷം പേരുടെ കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാനം അനുവദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടക്കിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി തുക നൽകുന്നത് എന്നൊരു വാഗ്ദാനം കൂടെ ഇതിനൊപ്പം കേരളം നൽകുന്നുണ്ട്. 7 മാസത്തെ കുടിശ്ശികയായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നത്. ഇതിൽ ഒരു ഗഡു കഴിഞ്ഞ മാസം നൽകി, 2 ഗഡു കൂടി ഇപ്പോൾ നൽകിയാൽ ഏപ്രിലിലെ അടക്കം 5 മാസം പെൻഷൻ ഇനിയും നൽകാനുണ്ട് എന്നതും റിപ്പോർട്ടാണ്. അത് മാത്രവുമല്ല, കേരളത്തിൽ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ ജീവനക്കാർക്ക്, അതായത് സർക്കാർ ജീവനക്കാർക്കും നൽകാനുണ്ട് ഏകദേശം 4000 കോടിയോളം രൂപ എന്ന റിപ്പോർട്ടും ഇതിനു പിന്നാലെ പുറത്തു വന്നിട്ടുണ്ട്. 2019 ജൂലൈ 1 മുതൽ 2021 ഫെബ്രുവരി 28 വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുക്കളായി 25% വീതം 2023 ഏപ്രിൽ ഒക്ടോബർ, 2024 ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിലായി ജീവനക്കാരുടെ PF അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്നായിരുന്നു വാഗ്ദാനം. 2021 ഫെബ്രുവരിയിൽ തോമസ് ഐസക് ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇറക്കുക മാത്രമാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലെത്തിയതോടെ ഏത് ശമ്പള പരിഷ്കരണം എന്ന രീതിയിൽ ഈ ഉത്തരവിനെ കാണുന്ന മനോഭാവമായിരുന്നു പുതിയ ധനമന്ത്രിയായിരുന്ന KN Balagopal കാണിച്ചത്. ഇതിനു പിന്നാലെ തോമസ് ഐസക് ഇറക്കിയ ഉത്തരവ് കാണിച്ചിട്ട് പോലും ബാലഗോപാൽ അതിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കുടിശ്ശികയുടെ 2 ഗഡു ബാലഗോപാൽ അനന്തമായി മരവിപ്പിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ആദ്യ 2 ഗഡുക്കൾ കൊടുക്കാൻ വേണ്ടത് ഏകദേശം 2000 കോടിയോളം രൂപയായിരുന്നു. ഇത് അനുവദിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ പരിതാപകരമാകുമെന്ന് കാണിച്ചുകൊണ്ട് ഈ ഉത്തരവ് മരവിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പിന്നീട് ഈ കണക്കുകൾ വലിയ ചർച്ചാ വിഷയമായതിനു ശേഷം ഇതിന്റെ നടപടികൾ ആരംഭിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് പാനൂരും കരുവന്നൂരും അതുപോലെ CPM-ന്റെ തൃശൂർ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച വിഷയവുമെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമായത് ഒഴിവാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ CPM-ന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ നിർത്തിവെച്ചിരുന്ന അല്ലെങ്കിൽ തടസ്സപ്പെട്ടിരുന്ന ക്ഷേമ പെൻഷൻ നൽകുന്നത് വഴി മാറ്റാം എന്നുള്ള പ്രതീക്ഷയിലാണ് CPM. ഇതിനുവേണ്ടി ഉടൻ തന്നെ ഈ ക്ഷേമ പെൻഷൻ നൽകുമെന്ന തീരുമാനം അറിയിച്ചിരിക്കുകയാണ് സർക്കാർ.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.